ചെർപ്പുളശ്ശേരി കൃഷി ഓഫീസർ നടത്തിയ അഴിമതിക്ക് നഗരസഭയിലേക്ക് മാർച്ച് നടത്തിയത് യു ഡി എഫിന്റെ രാഷ്ട്രീയ പാപ്പരത്തമെന്ന് C P M area secretary K Nandakumar. ചെർപ്പുളശ്ശേരിയിലെ കൃഷിക്കാരെ വഞ്ചിച്ച് റോഡിലിറങ്ങി നടക്കാമെന്ന് ഈ കൃഷി ഓഫീസർ കരുതേണ്ടെന്നും കെ നന്ദകുമാർ പറഞ്ഞു. കൃഷി ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ചെർപ്പുളശ്ശേരിയിൽ കർഷകരുടെ ഗുണഭോക്തൃ വിഹിതം കൃഷി ഓഫീസർ തിരിമറി നടത്തിയതിൽ പ്രതിഷേധിച്ചും ഈ പണം ഉടൻ തിരിച്ചടയ്ക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൃഷി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ഓഫീസിന് സമീപം മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് C P M area secretary K Nandakumar March ഉദ്ഘാടനം ചെയ്തു. കൃഷി ഓഫീസർ നടത്തിയത് ഗുരുതരമായ അഴിമതിയാണെന്നും കർഷകരെ വഞ്ചിച്ച് റോഡിലിറങ്ങി നടക്കാമെന്ന് ഇദ്ദേഹം വിചാരിക്കേണ്ടെന്നും കെ നന്ദകുമാർ പറഞ്ഞു. പണം തിരിമറി നടത്തിയ കാര്യം കൃഷി ഓഫീസർ സമ്മതിച്ചിട്ടും നഗരസഭയിലേക്ക് മാർച്ച് നടത്തിയത് യു ഡി എഫിന്റെ രാഷ്ട്രീയ പാപ്പരത്തമാണെന്നും കെ നന്ദകുമാർ കുറ്റപ്പെടുത്തി.
ഇയാളെ ആ കസാരയിൽ ഇരിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്? ചവിട്ടി കൂട്ടേണ്ട സ്ഥിതിയല്ലേ ഈ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ളത്? ഒരു കാര്യം ഞങ്ങൾ പറയാം, ഈ സർക്കാർ ഓഫീസിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് സംരക്ഷണമുണ്ടോ? എന്നാൽ ചെർപ്പുളശ്ശേരി അങ്ങാടിയിൽ നിങ്ങൾക്ക് ഒരു സംരക്ഷണവും ഉണ്ടാവില്ല. ഈ പ്രദേശത്തെ ജനങ്ങളുടെ പ്രതിഷേധത്തിന്റെ ഭാഗമായിക്കൊണ്ടും ഈ പ്രദേശത്തെ കൃഷിക്കാരിൽ നിന്ന് വാങ്ങിയ പൈസ അടയ്ക്കാമെന്ന് പറഞ്ഞ് ഇതുവരെ നയാ പൈസ അടയ്ക്കാണ്ട് ഇവിടെ വന്ന് ഉദ്യോഗം ഭരിച്ചിട്ട് അതിന്റെ ഭാഗമായിക്കൊണ്ട് ശമ്പളവും പറ്റിയിട്ട് വീട്ടുകാരെ നോക്കിക്കൊണ്ട് അങ്ങനെ നടക്കാമെന്നാണ് നിങ്ങളുടെ ധാർഷ്ട്യമെങ്കിൽ അത് ചെർപ്പുളശ്ശേരിയില് വേറെ വേണ്ടി പോകുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ആടിനെ പട്ടിയാക്കുന്ന തരത്തില്, ആ പട്ടിയാക്കിയിട്ട് അതിനെ തല്ലിക്കൊല്ലുന്ന തരത്തില് ഉള്ള കാര്യങ്ങളല്ലേ ചെർപ്പുളശ്ശേരിയിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ രണ്ട് ദിവസം മുമ്പ് യു ഡി എഫിന്റെ നേതൃത്വത്തില്, അവരുടെ ഒരു കോമാളിക്കൂട്ടത്തിന്റെ നേതൃത്വത്തില് ചെർപ്പുളശ്ശേരി നഗരസഭയിലേക്ക് മാർച്ച്, ചെർപ്പുളശ്ശേരി നഗരസഭയിലേക്ക് മാർച്ച് നടത്തിയത്. ചെർപ്പുളശ്ശേരി നഗരസഭയിലെ ചെയർമാൻ ഇതിനെന്താ പറഞ്ഞത്? ചെർപ്പുളശ്ശേരി നഗരസഭയിലെ ചെയർമാൻ അഴിമതി നടത്തി എന്നാണ് പറയുന്നത്. ഇത് യു ഡി എഫിന്റെ രാഷ്ട്രീയ പാപ്പരത്തത്തെയാണ് വെളിവാക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ യഥാർത്ഥത്തിലുള്ള കാര്യം ഞാൻ പറഞ്ഞു. അഴിമതി നടത്തിയത് കൃഷി ഓഫീസറാണ്. കൃഷി ഓഫീസർ അഴിമതി നടത്തി എന്നുള്ളത് അയാൾ തന്നെ ഏറ്റു പറഞ്ഞു. ഞാൻ പൈസ കയ്യിൽ നിന്ന് അടയ്ക്കാം അടയ്ക്കാം എന്നാണ് പറഞ്ഞു. എന്നിട്ട് ഇതൊന്നും മനസ്സിലാക്കാതെ രാഷ്ട്രീയം അതിന്റെ ഭാഗമായിക്കൊണ്ട് ഏ, നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ടല്ലേ ഇത്തരത്തില് cherpulassery നഗരസഭയുടെ മുമ്പിലേക്ക് നിങ്ങൾ മാർച്ച് നടത്തിയത്?
ഡിവൈഎഫ്ഐ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സച്ചിദാനന്ദൻ അധ്യക്ഷനായി. ബ്ലോക്ക് സെക്രട്ടറി പി കെ സുജിത്ത്, മറ്റ് നേതാക്കളായ ശ്യാംമോഹൻ, പി ബിജു, നൌഫൽ, ബാബു പറോണ എന്നിവർ പങ്കെടുത്തു.
എല്ലാവരും പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് നൽകുന്നു. എന്നാൽ ഹൺഡ്രഡ് പെർസെന്റേജ് പ്ലേസ്മെന്റ് ഉറപ്പാക്കി പഠിക്കാൻ കഴിഞ്ഞാലോ? അതിനായി ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ കേരളത്തിലെ നമ്പർ വൺ സ്വാശ്രയ പോളിടെക്നിക്കായ ചെർപ്പുളശ്ശേരി malabar പോളിടെക്നിക് ക്യാമ്പസിൽ.